ഹലോ എവരിവൺ, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലി ആയിട്ട് നമ്മുടെ കാസർഗോഡിൻ്റെ കിരീടത്തിലെ ഒരു രത്നമായ ആർക്കോ ഹെറിറ്റേജ് വില്ലേജിലേക്കാണ് ഇന്നത്തെ നമ്മുടെ ഫാമിലി യാത്ര എന്ന് പറയുന്നത്. നമ്മളൊന്ന് ഒരു ഉച്ച മുതൽ ഈവനിങ് വരെ ഇവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടികളുണ്ട്, എല്ലാവരും കൂടിയിട്ടൊന്ന് ഇവിടെ ഒന്ന് ഒരു എന്താ ആഫ്റ്റർനൂൺ തൊട്ട് ഈവനിങ് വരെ ഒന്ന് ഇവിടെ പാർക്കിലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് കണ്ട് ആസ്വദിച്ച് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാസർഗോഡിലെ എല്ലാവർക്കും ഈ ഒരു സ്പോട്ട് അറിയാവുമായിരിക്കും. അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകേണ്ട ഒരു പാർക്ക് പാർക്കാണ് കേട്ടോ ഈ ആർക്കോ ഹെറിറ്റേജ് വില്ലേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ ആർക്കോ വില്ലേജിൽ എത്തിയിട്ടോ. നമ്മൾ രണ്ട് വണ്ടിയായിട്ടാണ് വന്നത്. ഒന്ന് ഏട്ടനും അമ്മയും ഞാനും ഇച്ചൂട്ടനും ഒരു വണ്ടിയിൽ, പിന്നെ ധനേഷേട്ടനും ശ്രീകുട്ടിയേച്ചിയും പിന്നെ അച്ഛനും ഒരു വണ്ടിയിലാണ് വന്നത്. അപ്പോൾ ഇച്ചൂട്ടൻ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ അവർ വരുന്നത് വരെ നമ്മൾ കാത്തു നിൽക്കുകയാണ്. ഇതാണ് നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത്. അച്ഛൻ, അമ്മ, ഹസ്ബൻഡ്, പിള്ളേർ, നാത്തൂൻ, നാത്തൂൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ എല്ലാവരും കൂടി നമ്മളൊന്ന് ആർക്കോ വില്ലേജ് ഒന്ന് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് മെയിനായിട്ട് നമ്മുടെ പാർക്ക് ചെയ്ത സമയത്ത് വരുന്ന സമയത്ത് കാണുന്ന ഒരു മെയിനായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ആർക്കോ എന്നൊക്കെ എഴുതിയ ഒരു സ്ഥലമാണിത്. അപ്പോൾ ഈ ആർക്കോ ഹെറിറ്റേജ് വില്ലേജിനെ കുറിച്ച് ഞാൻ ചെറിയ വിവരണം ഞാൻ നിങ്ങൾക്ക് നൽകാം. അപ്പോൾ ആർക്കോ ഹെറിറ്റേജ് വില്ലേജ് എന്ന് പറയുന്നത് കാസർഗോഡിൻ്റെ കിരീടത്തിലെ ഒരു രത്നമാണ് കേട്ടോ. പുനരുജ്ജീവിപ്പിക്കാനും വിശ്രമിക്കാനും ധാരാളം ചോയ്സുകൾ നൽകുന്ന അതിമനോഹരമായ അനുഭവങ്ങൾ വാഗ്ദാനം ചെയ്യുക എന്നതാണ് ആർക്കോ ഹെറിറ്റേജ് വില്ലേജിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കേട്ടോ. കുടുംബയാത്രകൾ, റൊമാൻറ്റിക് സെറിനേഡുകൾ, വാരാന്ത്യ കൂടിക്കാഴ്ചകൾ, ലക്ഷ്യസ്ഥാന പാർട്ടികൾ, കോർപ്പറേറ്റ് റീ ട്രീറ്റുകൾ എന്നിവയ്ക്ക് അനുയോജ്യമായ ഒരു അടിപൊളിയായിട്ടുള്ളൊരു സ്പോട്ടാണ് ഈ ഹെറിറ്റേജ് വില്ലേജ്. അപ്പോൾ ആതിഥ്യ മര്യാദയുടെയും ചാരുതയും മികച്ച നിലവാരവും കൊണ്ട് വേറിട്ട് നിൽക്കുന്ന വിപുലമായ പ്രവർത്തനങ്ങൾ കൂടാതെ മറ്റു പലതും തടസ്സങ്ങളില്ലാതെ പൂർത്തീകരിക്കുന്നതും അവിസ്മരണീയവുമായ താമസങ്ങൾക്കായി തിരഞ്ഞെടുക്കുന്ന ഓരോന്നും ഇവിടെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ, ഇതാണ് ഈ ആർക്കോ ഹെറിറ്റേജ് വില്ലേജിൻ്റെ ഒരു ചെറിയൊരു വിവരണം ഞാൻ നിങ്ങൾക്ക് നൽകിയത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പോകുന്ന സമയത്ത് തന്നെ അവിടെ കുറച്ച് കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് കാണുന്ന കാഴ്ചകളാണ് ഇത് കേട്ടോ. അപ്പോൾ ഒരുപാട് പെറ്റ്സും എന്താ ഒരുപാട് എന്താ ചെറിയ ചെറിയ കുഞ്ഞ് ഇഗ്വാന അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കാണികൾക്കായി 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 വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ ബേഡ്സും അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് ആദ്യം കാണാനുണ്ട്. പിന്നെ ഒരു കുഞ്ഞു തടാകം പോലെ. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അച്ഛനും അമ്മയും ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. കാരണം അവരുടെ റെസിഡൻസ് മീ എന്താ മീറ്റിംഗ് ഇവിടെയൊക്കെ ഇവിടെയായിരുന്നു. അപ്പോൾ എന്താ അവരായിരുന്നു നമുക്ക് ഈ ഒരു സ്ഥലം പരിചയപ്പെടുത്തി തന്നത്. കൂടാതെ കുട്ടികൾക്ക് ഈ ഒരു കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഋതുവിനും ഇച്ചൂട്ടനും ഒരുപാടത് ഇഷ്ടമായി. അവരവിടെ നിന്ന് വരുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരവിടെ നിന്ന് കളിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഞാനും ശ്രീകുട്ടി ചേച്ചിയും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടോ. അപ്പോൾ അവർ അവിടെ തന്നെയായിരുന്നു കളികളൊക്കെ. അപ്പോൾ ഇച്ചൂട്ടൻ എല്ലാ ഈ റോക്കിംഗ് ഹോഴ്സിലും സ്ലൈഡിലും കാര്യങ്ങളിലൊക്കെ കയറിയാണ്. അതുപോലെ തന്നെ റീതുവും. അപ്പോൾ രണ്ടു പേർക്കും നല്ല എൻജോയ് ആയിട്ടുള്ള ഒരു നല്ലൊരു ഒരു ഏരിയ തന്നെയായിരുന്നു കേട്ടോ ഇത്. ഇതുപോലെയുള്ള ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഞാനിങ്ങനെ റീലിന് വേണ്ടിയിട്ടൊക്കെ എടുക്കുന്ന ഒരു കുഞ്ഞു കുഞ്ഞു ഷോട്ടുകളാണ് കേട്ടോ ഇതപ്പോൾ ശ്രീകുട്ടിയേച്ചിയൊക്കെയാണ് എൻ്റെ ഈ ഒരു വീഡിയോ എടുത്തു തന്നത്.
അങ്ങനെ അവിടെ കുറച്ച് നേരം കറങ്ങിയതിന് ശേഷം നമ്മൾ അവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫുഡും കാര്യങ്ങളൊക്കെ ഫുഡും കാര്യങ്ങളൊന്നും അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുകയാണ്. നമ്മൾ എന്താ എ എഫ് സി പോലെയുള്ള അങ്ങനത്തെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ എല്ലാവരും എന്താ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ജ്യൂസും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഊഞ്ഞാലിങ്ങനെ ആടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അച്ഛനും ഇച്ചുട്ടനും ഏട്ടനും കൂടിയിട്ട് ഇങ്ങനെ ഊഞ്ഞാലിലൊക്കെ കളിക്കുകയാണ്.
അതല്ല
അപ്പോൾ അവിടെ ഒരുപാട് ടൈപ്സ് ഓഫ് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു എന്താ ഇതിൽ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് കുറച്ച് അഡ്വഞ്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. സൈക്ലിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഈ ഒരു ബേർഡിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ കുറേ നേരം അതിനെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ ഇതാ ഇത് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. ഒരു വലിയൊരു സ്കൂട്ടി പോലെയുള്ള ആർക്കോന്നൊക്കെ എഴുതിയൊരു സ്കൂട്ടിയാണ്. നമ്മളങ്ങനെ എല്ലാവരും അതിലിരുന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഇതാ ഇതിപ്പോൾ ഇവിടെ നമ്മൾ പോയ സമയത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഉദ്ഘാടനം ചെയ്തത് ഇച്ചൂട്ടനും ഋതുവും കൂടിയിട്ടായിരുന്നു. ഇച്ചൂട്ടനാണ് ഫസ്റ്റ് അതിൽ ഉദ്ഘാടനം ചെയ്തത് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പോകുന്ന സമയത്ത് പറയാലോ ഇച്ചൂട്ടനാണ് ഇതിൻ്റെ ഉദ്ഘാടനം ഇച്ചൂട്ടൻ ട്രെയിനിൻ്റെ മുകളിലിരുന്നിട്ട് അത് കറങ്ങുന്നുണ്ടോയെന്നൊക്കെ നോക്കിയാണ്.
ഞാനാണ്
അപ്പോൾ നല്ല രീതിയിൽ അത് സ്മൂത്തായി പോകുന്നുണ്ടായിരുന്നു.
ഉത്തുതുത്തും ഉതുത്തന്നവത്
അതിനുശേഷം ഋതുട്ടൻ വരും. ഋതുവും കൂടിയിട്ട് അതിലിരുന്നപ്പോൾ രണ്ടാളും ഭയങ്കരമായിട്ട് ഹാപ്പിയായി. അപ്പോൾ ഇച്ചൂട്ടൻ ഇതിൽ ഇങ്ങനെ ഇരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ. അവന് ഇങ്ങനെയുള്ള ഗെയിംസും ചു
ചു ചു ചു ചു തീവണ്ടി തീവണ്ടി
ചുച്ചു ചുച്ചു തീവണ്ടി അല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നീട് നമ്മളൊരു ബോൾ ഹൗസിലേക്കാണ് പോയത്. ഒരുപാട് ബോൾ അവിടെ ഉണ്ടായിരുന്നു.
ചു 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 തീവണ്ടി
അപ്പോൾ ഇവരുടെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ അധികം വന്നത്. അവർ രണ്ടാളും പാർക്കിലൊക്കെ കളിക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ രണ്ടാളും തിമിർത്ത് കളിക്കുകയാണ് കേട്ടോ ഈ ബോൾ ഹൗസിൽ. അപ്പോൾ ഒരുപാട് ബോൾ ഉണ്ടായതുകൊണ്ട് തന്നെ അവർക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
എവിടെ ഊത്തു എവിടെ?
പിന്നെ ഇതെന്താ കാല് സ്പാ ചെയ്യുന്ന ഫിഷായിരുന്നു. അങ്ങനെ അവരെ കളിയും നോക്കിയിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. നമ്മളെല്ലാവരും കൂടി അവരെ സന്തോഷവും അവർ കളിക്കുന്ന കളികളൊക്കെ നമ്മളിങ്ങനെ കണ്ട് ആസ്വദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരോ ബോളൊക്കെ എടുത്തിട്ട് അവർ പുറത്തേക്കൊക്കെ എറിയുന്നുണ്ട്. പക്ഷേ അതൊന്നും നമ്മളൊന്നും മൈൻഡാക്കിയിട്ടൊന്നുമില്ല. അങ്ങനെ ഏതാ അവരെ കളികളൊക്കെ നമ്മളിങ്ങനെ ഇരുന്ന് കാണുകയാണ് കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു ഈവനിങ് ആയപ്പോൾ നമ്മൾ അവിടുന്ന് മടങ്ങി കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതെന്താ നീലേശ്വരത്തെ പരിപ്പുവടയിലേക്ക് കയറിയിട്ട് കുറച്ച് മസാല ദോശയൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് മടങ്ങിയത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye, tata.